ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആലപ്പുഴ ആൾക്കാർ വിട്ടു പോകാത്തതിന്റെ കാര്യം കണ്ട ഇതാണ് ഈ ഭംഗി കണ്ട. എത്ര വെള്ളം പൊങ്ങിയാലും വീണ്ടും ദേ ഈ ഭംഗി ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ഈ ആലപ്പുഴയെ ആലപ്പുഴക്കാർ അല്ലെങ്കിൽ പുറത്തുള്ളവർ ആലപ്പുഴയെ സ്നേഹിക്കുന്നത്, അറിയാമോ? ഓക്കെ, എന്താ കാറ്റ്, ആ വെള്ളത്തിന്റെ ഓളങ്ങളും ഈ കാറ്റും കരയിലെ ഈ കറികളുടെയും അപ്പത്തിൻ്റെയൊക്കെ മണവും കൂടെ ആകുമ്പോൾ ആലപ്പുഴയുടെ ഓളങ്ങൾ എപ്പോഴും ഇങ്ങനെ കീറി മുറിച്ച് ഇങ്ങനെ യാത്ര ചെയ്യാൻ എല്ലാവരും ഇഷ്ടപ്പെടും. ആലപ്പുഴ സംഭവം ഇന്നുണ്ടല്ലോ ഞങ്ങളെ ഞങ്ങളൊരു കായൽ ഫുഡ്, അതായത് കരിമീനും കക്കായിറച്ചിയും വാളക്കറിയും ഒക്കെ കൂട്ടി ഒരു ഫുഡ് കഴിക്കാൻ ഒത്തിരി നാൾ എൻ്റെ പൊണ്ടാട്ടിക്ക്. അപ്പോൾ ഇന്ന് അത് സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
അയ്യോ,
അപ്പം അതെ, ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്. നേരത്തെ കഴിക്കാൻ കൊടുത്തിട്ടില്ല എന്നല്ല, കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്, എന്നാലും
ആ എന്താണോ മച്ചാൻ എടുത്തെടുത്ത് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
അല്ല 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 അങ്ങനെ ചിലർ ചോദിക്കും.
അപ്പൊ എന്തോ ഉണ്ട്, കഴിക്കാൻ തന്നിട്ടില്ല. കൈ പട്ടിണിയാ.
അപ്പൊ ഇന്ന് കരിമീൻ പൊള്ളിച്ചത് കൂട്ടി ചോറുണ്ണ, ചോറാ ഞങ്ങൾക്ക് ഇഷ്ടം നമുക്ക് അല്ലേ? ഓ ചോറാണ്, ബിരിയാണി അതൊക്കെ ഓ എന്നാൽ എപ്പോഴും ഞങ്ങൾക്ക് മീൻകറി കൂട്ടി കഴിക്കുക അല്ലെങ്കിൽ ബീഫ് കൂട്ടി കഴിക്കുക, അതാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ നേരെ ആലപ്പുഴ നമ്മളെ ചങ്ങനാശ്ശേരി എ സി റോഡ് വഴി ഇങ്ങനെ അങ്ങോട്ട് പോകാം കേട്ടോ.
അയ്യോ, ബെൽറ്റിട്ടില്ല.
നമ്മൾ ചെന്ന് കയറുന്ന ഏത് ഹോട്ടലാന്ന് ചെന്നിട്ട് കാണിക്കാമേ. ഓക്കെ,
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ സ്പോട്ടിലെത്തി കേട്ടോ. ചങ്ങനാശ്ശേരി നിന്ന് ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ വല സൈഡിലായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. കേട്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പടകുട്ടം ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സെറ്റപ്പ് അല്ല കേട്ടോ. എല്ലാം നാച്ചുറലായിട്ടുള്ള പഴമയെ നിലനിർത്തിക്കൊണ്ടുള്ള ഓരോ ബിൽഡിങ്ങുകളാണ്. പഴയ വീട് പോലത്തെയും അതുപോലെ അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ കാണുക, ഇത് ഇവിടുത്തെ ഈ ഹോട്ടലിൻ്റെ ഓണറിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഈ കാണുന്ന വീട് ഓണറുടെ വീടാട്ടോ.
ഇത് പിന്നെ ഓണറുടെ വീടാണ്.
ഓണറുടെ വീട്, കിച്ചണ് കൂടെ. ഇതാണ് കിച്ചണ്,
ഇത് ഹോട്ടലിൻ്റെ കിച്ചൺ, ഹോട്ടൽ കിച്ചൺ വേറെ.
വേറെ ഉണ്ട്. ആ ഇതാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ് കിച്ചൺ കേട്ടോ. അതുപോലെ ഈ കാണുന്നതൊക്കെ വെച്ചാൽ ഓരോ പ്രോഗ്രാം നടത്താൻ വേണ്ടിയുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഹോളുകളും അതുപോലെ പ്രോഗ്രാം നടത്താൻ വേണ്ടിയുള്ള ഓരോ പ്ലേസുകളാണ് ഈ കാണുന്നത് കേട്ടോ. അതും നാച്ചുറലായിട്ടുള്ള പഴമയെ നിലനിർത്തി, അത് പല പടുകുട്ടം ബിൽഡിങ്ങുകളൊന്നുമേ നമുക്ക് കാണാൻ സാധിക്കില്ല. എല്ലാം ഓടിട്ടതും അതേ തൂണയിലും ഏ ചെറിയ ജനൽ ജനൽ കണ്ടാലറിയത്തില്ലേ, പഴയ സ്റ്റൈലുള്ള ജനലുകളാണ്. അതേപോലെ സ്റ്റേ ചെയ്യാനായിട്ട് റൂമുകളുണ്ട് കേട്ടോ. എ സി റൂമും സാധാ റൂമും അതുപോലെ എല്ലാം തന്നെ അതെ ഇവിടെ എല്ലാം ഉണ്ട്. അതുപോലെ ചെറിയ സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂം, കൊച്ചു വീട് പോലത്തെ അതുപോലത്തെ വീടുകളും അതുപോലത്തെ റൂംസും ഒക്കെ ഉണ്ട്. A C, no A C എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. പ്രോഗ്രാം നടത്താൻ വേണ്ടി സെപ്പറേറ്റ് ഹാള് രീതി പോലുള്ള നീളത്തിലുള്ള ഹാൽ കുറച്ച് വലിപ്പത്തിലുള്ള, അതുപോലെ തന്നെ മേൾ കണ്ടോ, ഈ ബിൽഡിങ്ങിൻ്റെ മേളിലുണ്ടോ ഈ അതേപോലെ പലയിടത്തായിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സെക്ഷനായിട്ടുണ്ട് പ്രോഗ്രാം നടത്താൻ വേണ്ടി വലിയ ഹാള് രീതിയിലുള്ള ഓഡിറ്റോറിയം അല്ല, ഓഡിറ്റോറിയം അല്ല, അതുപോലെ ശകലം വലിപ്പത്തിൽ ഒരു പ്രോഗ്രാം, ബർത്ത്ഡേ പാർട്ടി, അതുപോലെ ഫങ്ഷനുകളൊക്കെ നടത്താൻ വേണ്ടി ഉള്ള ആ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേ അതെല്ലാം നാച്ചുറൽ രീതിയിലുള്ള ഈ കാണുന്ന ഒരു കുളം കേട്ടോ, വലിയ കുളമാണ്. ഇതിനകത്ത് നല്ല ഇഷ്ടംപോലെ മീനുണ്ട്. ഇവിടത്തേക്ക് ആവശ്യമുള്ള മീനെല്ലാം ഈ കുളത്തിൽ നിന്ന് തന്നെയാണ് ഇവർ ശേഖരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത് കേട്ടോ. ഇവിടുത്തെ മീൻ തന്നെയാണ് ഇവിടെ നമുക്ക് ഫുഡ് എല്ലാം അറേഞ്ച് കിട്ടുന്ന ചെയ്തു തരുന്നത് കേട്ടോ. ഇതൊക്കെ ഓരോ ഹോം സ്റ്റേ ആണ്. ഓരോരുത്തർ ഇവിടെ താമസിക്കുന്ന അവരനുസരിച്ച് ഫുഡൊക്കെ ഓർഡർ അനുസരിച്ച് സമയത്ത് സമയത്ത് വെച്ച് എത്തിച്ചു തരുന്നു, കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പറഞ്ഞു അങ്ങനെ ഇത് ഇവിടെ ഓണപ്രോഗ്രാം നടന്ന് നടക്കുന്നത് കേട്ടോ. ഇത് ഓണക്കാലം ആയതുകൊണ്ട് ഓണത്തിൻ്റെ സീസൺ കഴിഞ്ഞിട്ടില്ലല്ലോ, ഇപ്പോഴും ഓരോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ഏതോ ഒരു ഓണപ്രോഗ്രാം നടക്കുന്ന കാണുന്ന കേട്ടോ. ഇപ്പോഴും അത്തപ്പൂവൊക്കെ ഇടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓണത്തിൻ്റെ സമയത്ത് ഫുൾ ഇവിടെ പ്രോഗ്രാം ആയിരുന്നു എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. ഇപ്പോഴും ഈ സമയത്തും ഇങ്ങനെ ഓരോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതേപോലെ ഓരോ സീസൺ അനുസരിച്ചാണ് ഇവിടുത്തെ ട്രഡീഷണലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓണക്കാലം ആയതുകൊണ്ട് ഊഞ്ഞാല്, ആ അത്തപ്പൂവും അതുപോലെ ഓണസദ്യ, അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ് ഇപ്പോൾ. ഓരോ ട്രഡീഷണൽ ഓരോ സമയത്തിനനുസരിച്ച് ആൻറ്റി ആയിട്ടുള്ള ട്രഡീഷണലായിട്ടുള്ള ഫുഡും അറേഞ്ച്മെൻറ്റുകളുമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഈ ബിൽഡിങ്ങുകൾ തന്നെ കണ്ടാലൊരു ഭംഗിയാണ്, മനസ്സിനൊരു സന്തോഷമാണ് കാണാൻ സാധിക്കുന്നത്. അല്ലാതെ കണ്ട് മൊത്തത്തിലെ ഒരു ട്രഡീഷണൽ അല്ലെങ്കിൽ പഴമയെ കാണിക്കുന്ന രീതിയിലുള്ള ബിൽഡിങ്ങിലും ഇതിനെന്താ പറയുക, ഹബ്ബുകളല്ലേ, ചെറിയ റൂംസ് ഫാമിലിയായിട്ട്.
ഇത് പത്തായ കേട്ടോ, പഴയ പത്തായ സെറ്റപ്പ്.
ഇത് ഏതാണെങ്കിലും പത്തായ കേട്ടോ, പഴയ പത്തായ കേട്ടോ, പഴയ പത്തായ അതേപടി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കളയാതെ അതേപടി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഹബ്ബുകളുണ്ട്. ഹബ്ബുകൾ വെച്ചാൽ നമ്മൾ ഫാമിലിക്ക് സെപ്പറേറ്റ് ഇരുന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ ഇതിനെ അങ്ങനല്ല പറയുന്നത്, ആ അതുപോലെ സെപ്പറേറ്റ് കഴിക്കണമെങ്കിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. നമ്മുടെ പൊണ്ടാട്ടിയാണെങ്കിൽ ഫുഡ് പോയി ഓർഡർ ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇവിടെ മൊത്തം ഒന്ന് കവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് വന്നേ. ആൾ ഫുഡ് ഓർഡർ ചെയ്ത്. അതുകൊണ്ട് ഇതാണ് ഓപ്പണായിട്ടിരുന്ന് കഴിക്കാൻ. അതായത് എല്ലാ ആൾക്കാരും ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതാണ് ഓപ്പണായിട്ടിരുന്ന് കഴിക്കുന്ന ഏരിയ കേട്ടോ. നമ്മളിവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. വേറൊരു വൈബാണ്, ഒരു മറയില്ലാതെ ഓപ്പണായിട്ട്. അതെ, ഇതിൻ്റെ എൻട്രൻസ് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പൊണ്ടാട്ടി ഇവിടെ ഫുഡൊക്കെ ദേണ്ട നിരത്തി വെച്ചേക്കുവാണ്. നല്ല വൈബാട്ടോ ഇവിടെ ഇരുന്ന് കഴിക്കാനേ കേട്ടോ.
വേണ്ട, നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വന്ന് നല്ല വെള്ളരിച്ചോറും ഏ ദേ കക്കയിറച്ചിയുണ്ട്, കരിമീൻ വറുത്തത്.
മീൻകറിയും പപ്പടവും മോരും തോരനും ഇത് സ്പെഷ്യൽ ഒരു സമ്മന്തിയുണ്ട്. അതോടെ കൂട്ടി കഴിക്കാൻ നല്ല കേട്ടോ. കരിമീൻ എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും കഴിക്കാറില്ലല്ലോ. നമ്മൾ ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലുണ്ട്, പൊണ്ടാട്ടി കഴിച്ചിട്ടില്ലേ. അപ്പോൾ ആൾക്ക് അതിനോടുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഈ ഏരിയ വന്ന് ഫുഡ് കഴിക്കാൻ വന്നത്. അതുകൊണ്ടാണ് കേട്ടോ. കക്കയിറച്ചി നല്ല കേട്ടോ. അതുപോലെ കരിമീൻ പൊള്ളിച്ചത് സൂപ്പറായിട്ടുണ്ട്. മീൻകറി വാളക്കറി നല്ലതാണ്, ടേസ്റ്റി കേട്ടോ. അതുപോലെ ഇവിടെ വൈബ് എനിക്ക് ഭയങ്കര ഇഷ്ടം, ആൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇത് എന്ന് വെച്ചാൽ വേറൊരു ലെവലാട്ടോ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്. ഓപ്പൺ ഏരിയ പോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ഫാമിലി വന്നാൽ സെപ്പറേറ്റ് ഇരുന്ന് കഴിക്കാൻ വേറൊരു സെറ്റപ്പ് ഉണ്ട്. മുമ്പ് കാണിച്ചില്ലേ, അത് വേറൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇത് വേറൊരു വൈബാണ്, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഹാള് പോലെ. അത് ഇതിൻ്റെ എൻട്രൻസ് ഞാൻ കാണിക്കാം കേട്ടോ കഴിച്ച് കഴിഞ്ഞിട്ട്.
കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു നല്ലൊരു മൊമെൻറ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇതിൻ്റെ മേൽക്കൂര കണ്ടാ സെറ്റല്ലേ, ഓടുവാകെ പഴയ സ്റ്റൈൽ, അല്ലാതെ ഇതിനൊരു ഇന്റീരിയർ വർക്കോ സീരി സീലിങ് ചെയ്തോ അങ്ങനെ ഒരു സെറ്റപ്പ് ഒന്നുമില്ല, നോർമൽ.
ആഹാ, അവിടെ പടമാക്കി കേട്ടോ, ഫുള്ളും പടമാക്കി.
ഈ സൈഡ് കൂടെ ഉണ്ട്.
നേരത്തെ കഴിച്ച പോലാണോ? അല്ലല്ലോ. ഏ ടേസ്റ്റ് ഉണ്ടോ അല്ലേ? കുഴപ്പമില്ലല്ലോ.
എന്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം ഞാനിത് ഫസ്റ്റാ കഴിക്കുന്നത്.
ആ പിന്നെ നേരത്തെ നമ്മൾ കഴിച്ചിട്ടില്ല? കഴിച്ചിട്ടില്ല ഇല്ലേ?
നമ്മൾ കഴിച്ചില്ല, ഞാൻ വാങ്ങിച്ചു തന്നിട്ടില്ല എനിക്ക്. ഞാൻ പല വട്ടവും പറഞ്ഞിട്ടുണ്ട്.
ഇല്ലയോ? പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് സാധിച്ചില്ലേ?
ആ വട്ടം ജീവൻ വരുവാ ഗൈസ്. അനു എനിക്ക് ഇന്നാണ് വാങ്ങിച്ചു തന്നത്. നിങ്ങൾ മനസ്സിലാക്കണം എന്റെ രോദനം.
എനിക്ക് തോന്നുന്നുണ്ടായ മതി മതി, കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നില്ല, മതിയെന്ന്. വീഡിയോ എടുത്തത് മതിയെന്നോ? കഴിച്ചത് കഴിച്ചു കഴിഞ്ഞപ്പോഴല്ലേ നിർത്തുന്നു. ഈ സമ്മന്തി ഉണ്ടോ? ഈ സമ്മന്തി അടിപൊളി കേട്ടോ. ചുവന്നോളല്ലേ, ചുവന്നോള് പുളി എല്ലാം കൂടെ വെച്ച് സെറ്റ് ചെയ്യുന്നു. ഒരു പ്രത്യേക ടേസ്റ്റാണ്.
വെറുതെ പറയുന്നല്ല.
വെറുതെ പറഞ്ഞില്ല, എനിക്ക് കരിമീനെക്കാട്ടും കരിമീനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ഈ സമ്മന്തി. സെറ്റ് സാധനം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ ഫ്രണ്ടിൽ വന്നിട്ടെ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. മെയിൻ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് വെച്ചാൽ രണ്ട് സൈഡും കുളം, ഈ കുളത്തിൻ്റെ നേരെ സെൻറ്ററിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വൈബാണ് ഫോട്ടോഷൂട്ട്. അത് ഫുഡ് കഴിക്കുക മാത്രമല്ല, നല്ലൊരു ഫോട്ടോഷൂട്ടിനും അടിപൊളിയാട്ടോ, ആസ്വദിക്കാൻ പറ്റും. വേണ്ട അല്ല, ഇതാണ് ഫുൾ ഫുൾ ലെന്തായിട്ട് കിടക്കുന്ന സീൻ ഇതാട്ടോ. ഈ ഇതിൻ്റെ ഈ ടെൻറ്റിൻ്റെ ഫുൾ ലെന്തായിട്ട് കിടക്കുന്ന സീൻ ഇതാ. നല്ലൊരു വൈബാട്ടോ കാണാൻ തന്നെ, ഫുൾ ആംബിയൻസാണ്. നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്ത്, അങ്ങ് സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്ത്. നമ്മൾ കാണിച്ചു ഏറിയ ഇവിടുത്തെ പറവയാണിത് കേട്ടോ. പാത്ത പാത്ത പറവയല്ല, ആ എല്ലാത്തിനും പറവയെന്ന് പറയും, പാത്തയാണ് കേട്ടോ. ഇതാണ് സൈഡ് വ്യൂ കേട്ടോ. ഇവിടെ നമ്മൾ കയറി വന്ന എൻട്രൻസ് ഇതാട്ടോ. ഈ സൈഡിൽ കൂടാണ് നമ്മൾ കയറി വണ്ടി പാർക്ക് ചെയ്ത്.
ഡേ ഫുഡ് കഴിച്ചിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ക്ഷീണിച്ചോ അതോ ആസ്വദിക്കുവാണോ കാറ്റ്? ദേ എന്നോട് പലപ്പോഴും പറഞ്ഞു, വർഷങ്ങളായിട്ട് പറയുന്നേ. ഇടയ്ക്ക് നമ്മൾ കക്കയിറച്ചിയൊക്കെ മേടിച്ച് കൊടുത്തു. അല്ല ഫുഡ് കൊടുക്കാതിരിക്കുന്നു എന്നല്ല, കരിമീൻ പൊള്ളിച്ച് വേണം വേണമെന്ന്. അതായത് ഈ ആലപ്പുഴ ഏരിയയിൽ നിന്ന് ഫുഡ് കഴിക്കണം, ആലപ്പുഴ ഏരിയയിൽ നിന്ന് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്തായാലും ഇന്ന് ഞാൻ നിറച്ചു കൊടുത്തു കേട്ടോ. കഴിച്ചതിന് ക്ഷീണത്തിരിക്കുക കേട്ടോ, അല്ലയോ? ഏഹ് എന്നെ മിണ്ടായിരിക്കും, നിറഞ്ഞ് ക്ഷീണിച്ചിരിക്കുക. ഇവിടെ നല്ല ഫോട്ടോഷൂട്ട് നല്ലൊരു ഏരിയ കേട്ടോ. അതിന് ഫോട്ടോ ഞാൻ ബില്ലടിച്ചിട്ട് വന്നപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഫോട്ടോ കീച്ചിക്കൊണ്ടിരിക്കുക. അതാണ് ഇവിടെ ക്ഷീണിച്ചിരിക്കുക എന്ന് പറയുന്നത്. ഫോട്ടോ ഷൂട്ടായിരുന്നു. പിന്നെ അതുപോലെ അല്ലേ ഈ ഫുഡ് റെസ്റ്റോറൻറ്റ് മാത്രമല്ല, പിന്നെ നമ്മുടെ പ്രോഗ്രാം നടത്താൻ പറ്റുന്ന അതുപോലെ ചെറിയ ഹാളുകളും അത് അതുപോലത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. പ്രോഗ്രാം, ബർത്ത്ഡേ പാർട്ടി, അതുപോലത്തെ പരിപാടിയൊക്കെ നടത്താൻ വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ റേറ്റ് വന്നപ്പോഴാണ് ഞെട്ടിയത് കേട്ടോ. മറ്റുള്ള ഹോട്ടലിലെ പോലെ അല്ല, നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ പ്രതീക്ഷിച്ച പോലല്ല റേറ്റ്. നമ്മളെ നമ്മുടെ പോക്കറ്റിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു റേറ്റ് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഫുഡ് ഇഷ്ടപ്പെട്ടു, റേറ്റും ഇഷ്ടപ്പെട്ടു, ഇവിടുത്തെ വൈബ് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ബൈ ഗൈസ്.
ഇതല്ല, വേറെ കാര്യമുണ്ട് കേട്ടോ.
ഇവിടെ കൊണ്ടുവരുമെന്ന് അറിഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടെ നല്ല
രണ്ട് ഊഞ്ഞാലുണ്ട്, ഊഞ്ഞാല്. ഇതാണ് റെസ്റ്റോറൻറ്റ്. അതിൻ്റെ നേരെ ബാക്കിലോട്ട് വരുമ്പോഴേ നല്ല പാടാ കേട്ടോ. ആലപ്പുഴയുടെ ഭംഗി ഇങ്ങനെ വർണ്ണിക്കാൻ പറ്റത്തില്ല, അതേമാതിരി ഇതേ.
ഒരു പടം എടുത്തരാം പ്ലീസ്.
മതിയിടാ മതിയുടെ പടം എടുത്ത് മതിയുടെ മതി. ആ മുളയുടെ ചുവട്ടിരുന്ന് ഫോട്ടോ എടുക്കാൻ.
ഗൈസ്
അപ്പോൾ നമുക്ക് വിട്ടേക്കാം അല്ലേ? പോയേക്കാം പോയേക്കാം, ബാ
ബൈ ഗൈസ്, ഞങ്ങൾ കൊച്ചിനെ
ഞങ്ങൾ പോകണം, നേരെ പോകാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ സൈനിങ് പറയൂ, ബൈ.
ബൈ.